നമസ്കാരം, കേരള ഹോട്ടൽ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രധാന വാർത്തകൾ. Kerala Hotel and Restaurant Association സംസ്ഥാന വ്യാപകമായി നടത്തിവരുന്ന പ്രതിഷേധ ധർണയും മാർച്ചും ഇന്ന് കണ്ണൂർ ജില്ലയിൽ കളക്ട്രേറ്റിന് മുൻപിൽ നടന്നു. നിത്യോപയോഗ സാധനങ്ങൾക്ക്, പ്രത്യേകിച്ച് തേങ്ങ, വെളിച്ചെണ്ണ, ബിരിയാണി അരി, പലചരക്ക്, പച്ചക്കറി തുടങ്ങിയ ഹോട്ടലുകളിൽ ഒഴിച്ചുകൂടാനാകാത്ത സാധനങ്ങൾക്ക് അടിക്കടി ഉയരുന്ന വില നിയന്ത്രിക്കാൻ വിപണിയിൽ ഇടപെടാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകുന്നില്ലെന്നും ഹോട്ടലുകളിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഭക്ഷ്യവിഭവങ്ങൾക്ക് ഒരു പരിധിവരെ കൂടുതൽ വില വർദ്ധിപ്പിക്കാനാകുന്നില്ലെന്നും അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. തിരുവനന്തപുരത്ത് സ്കൂൾ കുട്ടികളുമായി വന്ന വാൻ കുഴിയിലേക്ക് വീണ അപകടം. അപകടത്തിൽ വാനിലുണ്ടായിരുന്ന മുപ്പത്തിരണ്ട് കുട്ടികൾക്ക് പരിക്കേറ്റു. ഇന്ന് രാവിലെ തിരുവനന്തപുരം വട്ടിയൂർക്കാവ് മലമുകളിലാണ് അപകടമുണ്ടായത്. സെൻറ് സാന്താ സ്കൂളിലേക്ക് വന്ന വാഹനമാണ് താഴ്ചയിലേക്ക് വീണത്. പരിക്കേറ്റ കുട്ടികളുടെ പരിക്ക് ഗുരുതരമല്ല. മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിൽ പനിയെ തുടർന്ന് ചികിത്സ തേടിയ രണ്ടു പേർക്കും അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞിനും ഒരു യുവാവിനുമാണ് രോഗം സ്ഥിരീകരിച്ചത്. ഇരുവരും മൂന്നാഴ്ചയായി ആശുപത്രിയിൽ ചികിത്സയിലാണ്. മെഡിക്കൽ കോളേജിൽ നടത്തിയ സ്രവ പരിശോധനയിലാണ് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചത്. ഇരുവരുടെയും വീടുകളിൽ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ ജലത്തിന്റെ സാമ്പിളുകൾ ശേഖരിച്ചു. പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ ശരീരത്തിലൂടെ ബസ് കയറി വിദ്യാർത്ഥിനി മരിച്ചു. കൊഴിഞ്ഞാമ്പാറ അത്തിക്കോട് വെച്ച് ഇന്ന് രാവിലെയാണ് അപകടമുണ്ടായത്. കൊഴിഞ്ഞാമ്പാറ സെൻറ് പോൾസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി നഫീസത്ത് മിശ്രയാണ് മരിച്ചത്. രക്ഷിതാവിനൊപ്പം സ്കൂളിലേക്ക് ബൈക്കിൽ പോകുന്നതിനിടെ റോഡിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. തുടർന്ന് വിദ്യാർത്ഥിയുടെ ശരീരത്തിലൂടെ ബസ് കയറിയിറങ്ങുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. തകർന്നു കിടന്ന പാലക്കാട് പൊള്ളാച്ചി പാതയിൽ വെച്ചാണ് ദാരുണമായ അപകടമുണ്ടായത്. മൂന്ന് പതിറ്റാണ്ടോളം മിമിക്രി വേദികളിൽ നിറസാന്നിധ്യമായിരുന്ന മിമിക്രി താരം പാലാ സുരേഷ് മരിച്ച നിലയിൽ കണ്ടെത്തി. പിറവത്തെ വാടക വീട്ടിലാണ് മൃതദേഹം കണ്ടെത്തിയത്. അമ്പത്തിമൂന്ന് വയസ്സായിരുന്നു. ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് സുരേഷ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഉറക്കത്തിൽ ഹൃദയസ്തംഭനമുണ്ടായതാകാം എന്നാണ് പ്രാഥമിക നിഗമനം. ഓപ്പറേഷൻ റൈഡർ പരിശോധനയുടെ ഭാഗമായി കൊല്ലത്ത് മദ്യപിച്ച് വാഹനമോടിച്ച പതിനേഴ് ബസ് ഡ്രൈവർമാർ പിടിയിൽ. കൊല്ലം നഗരത്തിൽ സ്വകാര്യ K S R T C school ബസ്സുകൾ കേന്ദ്രീകരിച്ചായിരുന്നു സിറ്റി പോലീസിന്റെ മിന്നൽ പരിശോധന. രാവിലെ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകളിലും K S R T C ബസ്സുകളിലും സ്കൂൾ ബസ്സുകളിലും പോലീസ് പരിശോധന നടത്തി. ബ്രത്ത് അനലൈസർ ഉപയോഗിച്ചായിരുന്നു പരിശോധന. ഒരു K S R T C ബസ്സും പത്ത് സ്വകാര്യ ബസ്സുകളും അഞ്ച് സ്കൂൾ ബസ്സുകളും കോൺട്രാക്ട് വ്യവസ്ഥയിൽ തൊഴിലാളികളെ കൊണ്ടുപോവുകയായിരുന്ന ഒരു ടെമ്പോ ട്രാവലറുമാണ് പിടിച്ചെടുത്തത്. ഈ ബസ്സുകളിലെ ഡ്രൈവർമാരെയാണ് പിടികൂടിയത്. കൊട്ടാരക്കര ബീവറേജസ് ഔട്ട്ലെറ്റിൽ ജീവനക്കാരന്റെ തല ബിയർ കുപ്പി കൊണ്ട് അടിച്ചു പൊട്ടിച്ചു. ഇന്നലെ രാത്രി എട്ടേ മുക്കാലോടെയാണ് സംഭവം നടന്നത്. ജീവനക്കാരന്റെ തലയ്ക്ക് പരിക്കേറ്റു. വാങ്ങാനെത്തിയ രണ്ടുപേർ ജീവനക്കാരുടെ ദൃശ്യം മൊബൈലിൽ പകർത്തുകയായിരുന്നു. ഇത് തടയാൻ ശ്രമിക്കുന്നതിനിടെ ജീവനക്കാരിൽ ഒരാൾ മൊബൈൽ തട്ടി താഴെയിട്ടു. ഇതാണ് പ്രകോപനത്തിന് കാരണമായത്. തലയ്ക്ക് പരിക്കേറ്റ ബേസിൽ ആശുപത്രിയിൽ ചികിത്സ തേടി. കുരങ്ങുകളുടെ കൂട്ടാക്രമണത്തെ തുടർന്ന് അറുപത്തേഴുകാരന് ദാരുണാന്ത്യം. ബീഹാറിലെ ഷാപ്പൂർ ഗ്രാമത്തിലാണ് സംഭവം. കന്നുകാലികൾക്ക് തീറ്റ ശേഖരിക്കാൻ പോകുന്നതിനിടെയായിരുന്നു രാംനാഥ് ചൗധരി എന്നയാളെ ഇരുപതിലധികം കുരങ്ങുകൾ ആക്രമിച്ചത്. ആളുകൾ എത്തിയപ്പോഴേക്കും രാംനാഥ് ചൗധരിക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. അദ്ദേഹം മധുബാനി സർദർ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും മരിച്ചതായി ഡോക്ടർമാർ സ്ഥിരീകരിക്കുകയായിരുന്നു. ന്യൂയോർക്ക് സിറ്റിയിലെ ബ്രൂക്ലിനിൽ വെടിവെപ്പ്. റെസ്റ്റോറന്റിൽ നടന്ന വെടിവെപ്പിൽ മൂന്ന് പേർ കൊല്ലപ്പെടുകയും എട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇന്ന് രാവിലെയായിരുന്നു സംഭവം. ക്രൗൺ ഹെയ്റ്റ്സിനടുത്തുള്ള ടേസ്റ്റ് ഓഫ് the city ലോഞ്ചിൽ പുലർച്ചെ മൂന്ന് മുപ്പതിനായിരുന്നു അപകടം നടന്നതെന്ന് ന്യൂയോർക്ക് സിറ്റി പോലീസ് പറയുന്നു. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.